വെള്ളയമ്പലം യക്ഷിയമ്മ ആൽത്തറയിൽ ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞം അമൃതാനന്ദമയി മഠാധിപതി സ്വാമി ശിവ അമൃതാനന്ദ ഭദ്രദീപം തെളിച്ച് ഉദ്ഘാടനം ചെയ്തു. യജ്ഞ ആചാര്യൻ തൃശൂർ ഭാഗവത ശ്രീ കിഴക്കേടത്ത് മനമാധവൻ നമ്പൂതിരി ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞം പാരായണത്തിന് തുടക്കം കുറിച്ചു.
ആ ധർമ്മം എന്ന് പറയുമ്പോൾ ബൗദ്ധധർമ്മം, ജൈനധർമ്മം, സിഖ് ധർമ്മം, ശൈവധർമ്മം, വൈഷ്ണവധർമ്മം, ഇങ്ങനെ അനേകം ധർമ്മ മേഖലകൾ നമുക്കുണ്ട്.
ഒക്ടോബർ പതിനാല് വരെ യജ്ഞം തുടരും. രാധിക സുരേഷ് ഗോപി, ഗോകുൽ സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലാം ചേർത്ത് പൊതുവായിട്ട് വിളിക്കുന്ന പേരാണ് ഹിന്ദു എന്നുള്ളത്. അല്ലെങ്കിൽ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ സനാതന ധർമ്മം, സനാതന സംസ്കാരം എന്ന് നമ്മൾ വിളിക്കും. ക്രിസ്തു ധർമ്മത്തിനും അല്ലെങ്കിൽ ക്രൈ- ക്രൈസ്തവർക്കും ഇസ്ലാമിനും അതിനകത്ത് സ്ഥാനമുണ്ട്, ഇടമുണ്ട് ഇടമുണ്ട് എന്ന് അവർക്ക് അംഗീകരിക്കാൻ സാധ്യമല്ല. അതാണ് അതിൻ്റെ പ്രശ്നം. ഹിന്ദു സംസ്കാരത്തിൻ്റെ ഭാഗമാണ് തങ്ങൾ എന്ന് അംഗീകരിച്ചു കഴിഞ്ഞാൽ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അവസാനമായിരിക്കും അത്. അത് ക്രൈസ്തവ സഭാധ്യക്ഷന്മാരുടെ.